Hello friends, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ പുത്തൻ ബ്രഹ്മവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രമോല ആദ്യം തന്നെ കാണിക്കുന്നത് അനി പോയിട്ട് അനാമികനെ വിളിച്ചുകൊണ്ട് പോണ സീൻസാണ് കാണിക്കുന്നത്. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഈ മോളെ വിളിച്ചുകൊണ്ട് പോകുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ഇനി അവൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ അവളെ വന്ന് വിളിച്ചുകൊണ്ട് പോരും. പിന്നെ ആര് നീയല്ല ആര് വന്ന് തിരിച്ച് വിളിച്ചാലും അവളെ അങ്ങോട്ട് വിടുന്ന പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനി അതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട് സഹി കെട്ടിട്ട്. പിന്നെ കാണിക്കുന്നത് നയനയുടെ വീടാണ്. അപ്പോൾ നയനയുടെ അമ്മ പറയുന്നുണ്ട്, ഒടുക്കം ആദർശമോൻ ആഗ്രഹിച്ച പോലെ തന്നെ സാധിച്ചുല്ലോ, അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയില്ല അവളെ ഇങ്ങനെ. അപ്പം നയനയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതല്ല, അവൾക്ക് അവിടെ ജീവിക്കുക, അവളങ്ങോട്ട് വരരുതെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട് അവിടെ, അതാണ് എൻ്റെ പേടിയെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ്. അനന്തപുരിയിലേക്ക് നയനയുടെ കൈയും പിടിച്ചിട്ട് ആദർശിൻ്റെ അമ്മ കയറി പോണ സീൻസാണ്. ആദ്യം ഇവർ വന്ന് കാറിൽ വന്ന് ഇറങ്ങുമ്പോൾ മുറ്റത്ത് എല്ലാവരും ഉണ്ട്. അനാമിക ഉണ്ട്, നന്ദുവിൻ്റെ അനാമിക ഉണ്ട്, അനിയുടെ അമ്മയുണ്ട്, മറ്റവർ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവർ എന്താ ആദർശിൻ്റെ അമ്മ ഇവളെ കാറിൽ നിന്ന് ഇറക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് വായ പൊളിച്ച് നിൽക്കുന്ന സീനിലാണ് നാളത്തെ പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയെല്ലാം നമ്മൾ കാത്തിരുന്ന എപ്പിസോഡ്സാണ്. നയനയെ കൂടുതൽ ആദർശിൻ്റെ അമ്മ സ്നേഹിക്കുന്നതാണ്. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി സ്നേഹിക്കുന്ന എപ്പിസോഡ്സൊക്കെയാണ് വരാൻ പോകുന്നത്. Thank you.